ക്രിസ്മസ് കാലത്ത് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തുവരികയാണ്. ഒരു വൈദികന്റെ ആത്മഹത്യയാണ് വിഷയം. അപവാദ പ്രചരണത്തിൽ മനം നൊന്ത് വിഷം കഴിച്ചതിനെ തുടർന്ന് ഗുരുതര അവസ്ഥയിലായിരുന്ന ഫാദർ ആന്റണി മുഞ്ഞനാട്ടെന്ന യുവ വൈദികന് മരണം സംഭവിച്ചിരിക്കുകയാണ്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു പ്രായം. ചാന്ദ അതിരൂപതാംഗമായ വൈദികൻ പയ്യന്നൂർ സെന്റ് തോമസ് ഇടവകയിൽ അസിസ്റ്റന്റ് വികാരിയായി ശുശ്രൂഷ ചെയ്യുകയായിരുന്നു. തലശ്ശേരി അതിരൂപതയിലെ ചേപ്പറമ്പ് സ്വദേശിയാണ് മരണപ്പെട്ട വൈദികൻ. വൈദികൻ രണ്ടു ദിവസം മുൻപാണ് വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ കണ്ടെത്തിയത് എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഉടൻ തന്നെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നാലെ കോഴിക്കോട്ടേക്കും മാറ്റി. ആരോഗ്യസ്ഥിതി ഗുരുതരാവസ്ഥയിൽ ആയതിനു പിന്നാലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും രക്ഷപ്പെടുത്താനായില്ല, മരണം സംഭവിച്ചു. എന്നാൽ വൈദികൻ വിഷം കഴിച്ചത് ദിവസങ്ങൾക്ക് മുൻപാണ്. ഈ വിവരങ്ങൾ പുറത്തുവിടാൻ സഭാ നേതൃത്വം തയ്യാറായില്ല എന്നാണ് സൂചന. ഇത്തരം വിവരങ്ങളെല്ലാം സഭാ നേതൃത്വം മറച്ചുവെച്ചു. ആദ്യം കോഴിക്കോടാണ് ചികിത്സയ്ക്കായി കൊണ്ടുപോയത്, അതിനുശേഷമാണ് കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തലശ്ശേരി രൂപത തയ്യാറായിട്ടില്ല. ഇപ്പോൾ ക്രിസ്മസ് കാലമാണ്, നമുക്കറിയാം, നോയമ്പാണ്. എന്നിട്ടും വൈദികന്റെ മരണത്തെ തുടർന്ന് പയ്യന്നൂർ പള്ളി അടച്ചിട്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായിരുന്നു വൈദികൻ എന്നാണ് പുറത്തുവരുന്ന അഭിപ്രായങ്ങൾ. ആത്മഹത്യക്ക് പിന്നിൽ ഇടവക അംഗങ്ങൾ തന്നെയാണ് എന്നാണ് സൂചന. യുവ വൈദികനെയും കന്യാസ്ത്രീയും ചേർത്ത് ചിലർ അപവാദം പ്രചരിപ്പിച്ചതാണ് വൈദികന്റെ ആത്മഹത്യക്ക് പിന്നിലെന്നും സൂചനയുണ്ട്. മഹാരാഷ്ട്ര ബിഷപ്പ് ഹൌസിൽ നിന്ന് ഒന്നര വർഷം മുൻപാണ് പയ്യന്നൂരിൽ സേവനത്തിനായി ഫാദർ ആന്റണി മുഞ്ഞനാട്ട് എത്തിയത്. പള്ളി കമ്മിറ്റിക്കെതിരെ ചില വിശ്വാസികൾ നൽകിയ കേസിൽ യുവ വൈദികൻ സാക്ഷിയായിരുന്നുവെന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് വൈദികനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. വൈദികന്റെ ഫോൺ ചിലർ പിടിച്ചുവെച്ചു എന്നും ഫോണിൽ നിന്നും ചില സന്ദേശങ്ങൾ പുറത്തുവിട്ട് അപമാനിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിനിടെ പള്ളിയുടെ ചുമതല ഉണ്ടായിരുന്ന വികാരിയെ പരിയാരം മദർ ഹോമിലേക്ക് സ്ഥലം മാറ്റി. ഇത് ക്രിസ്മസ് നോമ്പ് നിരങ്ങളിലെ പള്ളിയിലെ കുർബാന മുടങ്ങാനും കാരണമായിരിക്കുകയാണ്. ഇതും വിശ്വാസികളുടെ ഇടയിൽ പ്രതിഷേധത്തിന് കാരണമായി. പലപ്പോഴും നമ്മളെല്ലാവരും ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ അല്ലെങ്കിൽ അപവാദ പ്രചരണത്തിൽ മനം നൊന്ത് നടത്തുന്ന ആത്മഹത്യകൾ അല്ലെങ്കിൽ ഗാർഹിക പീഡനം, നമ്മൾ ഒരുപാട് ആത്മഹത്യയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ വാർത്തകളിലൂടെ അറിയുന്നുണ്ട്. ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ വിവാഹം കഴിച്ചു പോയിടത്ത് സഹിക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യുന്നവർ, പ്രണയ നൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യുന്നവർ, ഇതുപോലെ അപവാദ പ്രചരണത്തിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്യുന്നവർ, അങ്ങനെ ഒരു കാരണങ്ങൾ പലതാണ് പലർക്കും. പക്ഷെ ഒരിക്കലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന കാര്യം തന്നെ ഇവിടെ ഒന്നുകൂടി ഊന്നി പറയട്ടെ. എന്തിനും നമുക്ക് പരിഹാരമുണ്ട്. ഇപ്പോൾ ഒരു തെറ്റ് സംഭവിച്ചിട്ടാണെങ്കിൽ പോലും ആ തെറ്റ് തിരുത്തി മുന്നേറാൻ ജീവിതത്തിൽ സാഹചര്യങ്ങളുണ്ട്. അല്ലാതെ ഒരു തെറ്റിൽ മനം നൊന്ത് എല്ലാം അവസാനിച്ചു എന്ന് കരുതി ഈശ്വരൻ നൽകിയ ഒരു ജീവിതം നശിപ്പിക്കലല്ല വേണ്ടത് എന്നാണ് ആത്മഹത്യ ചെയ്യുന്നവരോട് പൊതുസമൂഹത്തിന് പറയാനുള്ളത്. എന്തൊക്കെയായാലും ഈ വൈദികനെ കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പൊതുസമൂഹത്തിൽ വരുന്നത്. ശരിയായ കാരണം ഇതല്ല എന്നും കാരണം കണ്ടെത്തട്ടെ എന്നും അതിനുള്ള നടപടികൾ നടക്കട്ടെ എന്നുമുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളി കമ്മിറ്റിയുമായുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച യഥാർത്ഥ കാരണം എന്നതും ശരിയായിരിക്കാം എന്ന വിലയിരുത്തലുകളുമുണ്ട്. മറ്റേത്, അതായത് അപവാദ പ്രചരണം, കന്യാസ്ത്രീയുമായി ചേർന്നുള്ള അപവാദ പ്രചരണം അതൊരു കാരണമായി പുറത്തു വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രചരണം, അങ്ങനൊരു പബ്ലിസിറ്റി കൊടുക്കാൻ പലരും ഈ പള്ളി കമ്മിറ്റിയുമായുള്ള പ്രശ്നം മറച്ചു വെക്കേണ്ടവർ അത്തരത്തിലൊരു പബ്ലിസിറ്റി കൊടുത്തതായിരിക്കാം എന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരു ജീവിതം നഷ്ടപ്പെട്ടു, ഒരു ജീവൻ നഷ്ടമായി. അദ്ദേഹത്തിന്റെ ആ ജീവിതം നഷ്ടപ്പെട്ടതിലൂടെ നഷ്ടമുണ്ടായിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മാത്രമാണ്. ഒരിക്കലും ആത്മഹത്യ എന്ന് പറയുന്നത് ആരോടെങ്കിലും നമ്മുടെ വൈരാഗ്യം തീർക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളെ പഠിപ്പിക്കാനോ അവർക്ക് വേണ്ട അവരോട് ജയിക്കാനോ ഒന്നുമുള്ള ഒരു അവസരമാകരുത്. നമ്മുടെ ജീവിതമാണ്. ഒരിക്കലും ഒരു ആത്മഹത്യയിലൂടെയും ഒന്നും ആരും നേടിയിട്ടില്ല എന്നുള്ളതാണ് ശരിക്കും പരമമായ സത്യം. ജീവിതം അത് ജീവിച്ചു തീർക്കാനുള്ളതാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടായാലും തെറ്റുകൾ ഉണ്ടായാലും തെറ്റുകൾ തിരുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലാണ് ഒരു നല്ല വ്യക്തിയുടെ വ്യക്തിത്വം ഇരിക്കുന്നത്. ആത്മഹത്യയെക്കുറിച്ചുള്ള ആത്മഹത്യയെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിറയെ കേൾക്കുന്നുണ്ട്. ഇനിയെങ്കിലും നമ്മുടെ ജനങ്ങൾക്ക് ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു ശാശ്വത പരിഹാരമല്ല. അത്തരം ഒരു മാനസികാവസ്ഥയിലേക്ക് പോകുമ്പോൾ മാറിപ്പോകാനുള്ള സാഹചര്യങ്ങൾ അവർക്കുണ്ടാകട്ടെ. ആത്മഹത്യ ആരും ഇനി ആത്മഹത്യ ചെയ്യാതിരിക്കട്ടെ എന്ന് ആശിക്കുന്നതോടൊപ്പം അത്തരം വാർത്തകൾ കുറയട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഈ വൈദികന്, ഫാദർ ആന്റണി മുഞ്ഞനാട്ടെന്ന ഈ വൈദികന് ആദരാഞ്ജലികൾ നേരുന്നു. News desk Karma News.